എസ് എൻ ഡി പി യോഗം എറിയാട് കൊണ്ടിയാറ ബസാർ ശാഖയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ജയന്തി ദിനാഘോഷം നടത്തി. ആഘോഷത്തിന്റെ ഭാഗമായി രാവിലെ ഓഫീസ് പരിസരത്ത് പതാക ഉയർത്തി.
ജന്മദിനം സിന്ദാബാദ്. 170-ാമത് ചതയ ജന്മദിനം സിന്ദാബാദ്. 170-ാം ജന്മദിനം സിന്ദാബാദ്.
തുടർന്ന് നടന്ന യോഗം പഞ്ചായത്ത് അംഗം ഉണ്ണി പിക്കാസോ ഉദ്ഘാടനം ചെയ്തു.
ശ്രമത്തിലാണ്. 100 വർഷങ്ങൾക്ക് മുമ്പ് 1924 മാർച്ച് 3-ാം തീയതിയാണ് ആദ്യത്തെ ലോകം കണ്ട രണ്ടാമത്തെയും ഏഷ്യ കണ്ട ആദ്യത്തെയും സർവമത സമ്മേളനം ശ്രീനാരായണ ഗുരുവിന്റെ ആഭിമുഖ്യത്തിൽ ആലുവ അദ്വൈതാശ്രമത്തിൽ വിളിച്ചു ചേർത്തത്. ആ വിളിച്ചു ചേർക്കാനുണ്ടായ കാരണം വിവിധ മതങ്ങൾ തമ്മിൽ കലഹിക്കുകയും ജാതീയത ഉടലെടുത്ത് ജാതീയത കത്തി നിൽക്കുന്ന ഒരു അവസരത്തിലാണ് ശ്രീനാരായണ ഗുരു അദ്വൈതാശ്രമത്തിൽ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണത് എന്ന് കേരളത്തിൽ നിന്ന് പറഞ്ഞത്. കേരളത്തിൽ എന്ന് പറഞ്ഞത് കേരളത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മാത്രമല്ല, ലോകത്തിലെ ഏതൊരിടത്തിലും എല്ലാ മതങ്ങളും മനുഷ്യരും ഒന്നാകണം, ഒരുമയാണ് വലുത് എന്ന് ശ്രീനാരായണ ഗുരു വിളിച്ചോതുകയാണ് ഉണ്ടായത്. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അവനിൽ അവരെന്നും സുഖമായി വരണമെന്ന് പറഞ്ഞത് ഞാൻ എന്റെ പോക്കറ്റിലേക്ക് ചിലവാക്കുന്ന അല്ലെങ്കിൽ ചിലവഴിക്കുന്ന അല്ലെങ്കിൽ സമാഹരിക്കുന്ന പണം മറ്റുള്ളവന്റെ കൂടി സന്തോഷത്തിനാകട്ടെ. ഞാനൊരു വീട് വെക്കുകയാണെങ്കിൽ, ഞാനൊരു വിവാഹത്തിന്റെ ആർഭാടപൂർവ്വമുള്ള വിവാഹം നടത്തുകയാണെങ്കിൽ.
ചെയർമാൻ വിനീത ഉണ്ണികൃഷ്ണൻ അധ്യക്ഷയായി.
ആഘോഷങ്ങളില്ലെങ്കിലും നമ്മൾ നല്ല രീതിയിൽ തന്നെ വിപുലമായ രീതിയിലുള്ള ചെറിയ ആഘോഷങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ ശ്രീനാരായണ ഗുരു ജാതി ഇല്ലാതാക്കാനും മതങ്ങളെ ഒന്നിപ്പിക്കാനും വേണ്ടി ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ആചാര്യനാണ് നമ്മുടെ ശ്രീനാരായണ ഗുരുദേവൻ. ഒരു ജാതി ഒരു മതം എന്ന് ദൈവങ്ങളെ പ്രയോഗിച്ചുകൊണ്ടും നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടും നമ്മുടെ ശ്രീനാരായണ ഗുരുദേവൻ
P K Lakshmanan, N K Babu, Santhosh, Sindhu Unnikrishnan, Sathi teacher എന്നിവർ സംസാരിച്ചു.